দুই হাতেতে নিব ডায়মন্ড কাটা চুড়ি, সোনার কান সাজাবো তেজ করা ঢেরি। দুই হাতেতে নিব ডায়মন্ড কাটা চুড়ি, সোনার কান সাজাবো।
Hello, നമ്മളിപ്പോൾ Bengal യാത്രയുടെ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. രാവിലെ എണീറ്റു, കുളിച്ച് ഫ്രഷായി. തണുപ്പുണ്ട്, എന്നാലും കുളിച്ച് ഫ്രഷായി. Chakla മന്ദിറിൻ്റെ ആ ഭാഗമൊക്കെ അത്യാവശ്യം ആക്റ്റീവായിട്ട് വരുന്നുണ്ട്. നമ്മുടെ പിങ്കി ദീദിയുടെയും പാർത്ഥൻ ബ്രോയുടെയും കടയിൽ പോയിട്ട് നല്ല പൂരിയും കറിയൊക്കെ കഴിച്ചതിന് ശേഷം ഇപ്പോൾ പുറത്തിറങ്ങിയിട്ട് കുറച്ച് മുന്നോട്ട് നടന്നു കേട്ടോ. ഇവിടെ ഒരു വീടിൻ്റെ ആ പരിസരത്ത് വെച്ചിട്ട് ബന്ധു നമുക്ക് ഇന്നത്തെ യാത്രക്ക് പോകുന്നതിന് മുമ്പുള്ള കുറച്ച് നിർദ്ദേശങ്ങളൊക്കെ തന്നു.
നിങ്ങൾ ഏത് റൂറൽ ഏരിയയിൽ ചെന്നാലും ആദ്യം പ്രധാനപ്പെട്ട വഴികളുണ്ടാകും. പിന്നെ റോഡ് ചെറുതായി ചെറുതായി റോഡില്ലാതെ അവിടെ ഒരു സ്ഥലം ഉണ്ടാകും. അങ്ങനെയാണ് സാധാരണ ഗ്രാമങ്ങളുടെയൊക്കെ സ്ട്രക്ചർ. അപ്പോൾ നമുക്ക് പറ്റുന്നത്രയും ദൂരം നടക്കാം. ഒരു കമ്മ്യൂണിറ്റി ചെല്ലുമ്പോഴേ, ഇത് ഇവിടെയാണെങ്കിലും അടുത്ത ദിവസങ്ങളിൽ എവിടെയാണെങ്കിലും ഒരു കമ്മ്യൂണിറ്റി ചെല്ലുമ്പോൾ ഓടിപ്പോയിട്ട് കുട്ടികളെടുക്കുക, അങ്ങനെ കുഞ്ഞു കുട്ടികളെയൊന്നും എടുക്കരുത്. കാരണം ഇവിടെ കുറേ വിശ്വാസമുണ്ട്, ഇവിടെ അല്ല എവിടെയാണെങ്കിലും. അപ്പോൾ നമ്മുടെ കൂടെ രണ്ട് ഭൂതങ്ങളുണ്ടാവുന്ന പറയാം. അപ്പോൾ നമ്മളൊരു കുട്ടീനെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടത്തിലുള്ള മുതിർന്ന ശിശുക്കളുടെ വിദ്യട്ട് കയറി അവർക്ക് എന്തെങ്കിലും അസുഖങ്ങളോ പ്രയാസങ്ങളൊക്കെ വരുന്നൊരു വിശ്വാസമൊക്കെ ഉണ്ട്. ഓടിപ്പോയിട്ട് കൗതുകം കൊണ്ട് കുട്ടികളെ എടുക്കരുത്. ഇതിന് മുന്നേ ഉണ്ടായ ചില ചില എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. അതുപോലെ ഓടിപ്പോയിട്ട് നായ്ക്കുട്ടികളെ കൊണ്ട് എടുത്തുകൊണ്ട് വരിക. പിന്നെ മുന്നേ ഒരു പെൺകുട്ടി നായ്ക്കുട്ടീനെ എടുത്ത് 2-3 കിലോമീറ്റർ പോയി. അത്രയും കഴിയുമ്പോൾ മനസ്സിലായി ഇതിൻ്റെ അമ്മ 2 കിലോമീറ്റർ ദൂരെയാണെന്നുള്ളത്. പിന്നെ നായ്ക്കുട്ടി നമ്മൾ തിരിച്ച് അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കണം. അപ്പം അങ്ങനെ കൗതുകങ്ങളൊന്നും കാണിക്കരുത്. ലേൺ ചെയ്യുക, ഒബ്സർവ് ചെയ്യുന്നൊരു സാധനം ഉണ്ടല്ലോ, അത് ഓരോരുത്തരും ഡിപ്പെൻഡ് ചെയ്ത് ഓരോരുത്തരും ഇതനുസരിച്ചിട്ടാണ്. നിങ്ങൾക്ക് ആൾക്കാരെ പഠിക്കാനും മനസ്സിലാക്കാനും അറിയാനുള്ളത്. ഫോട്ടോ എടുക്കണമെങ്കിൽ അവരുടെ ചോദിച്ച് ഫോട്ടോ എടുക്കാം. പിന്നെ നിങ്ങൾ മനസ്സിലുണ്ടാക്കി വെച്ച ഗ്രാമത്തിനെ പറ്റിയൊരു കൺസെപ്റ്റ് ഉണ്ടാകും. ഇത് ഗ്രാമം എന്ന് വെച്ചാൽ ഇതായിരിക്കണം. പക്ഷെ അത് ഇവിടെ ഫുൾഫിൽ ആവും നമുക്കറിയില്ല. ഗ്രാമം വെച്ചാൽ പലതരം ഗ്രാമങ്ങളുണ്ട്, പല കൈൻഡ് ഓഫ് ഗ്രാമങ്ങളുണ്ട്. പിന്നെ വൃത്തി ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് പലയിടത്തും ഇനി അടുത്ത ദിവസങ്ങളിലൊക്കെ പലയിടത്തും വൃത്തിയൊക്കെ നമുക്ക് വൃത്തികേട് മോശം അല്ലെങ്കിൽ മോശം സ്മെല്ലെന്നൊക്കെ ഫീൽ ചെയ്യും. പക്ഷെ അവരെ സംബന്ധിച്ച് അത് അവരുടെ നോർമലാണ്. അപ്പോൾ നമുക്കത് കുറ്റം പറയാനൊന്നും ഒക്കൊന്നുമില്ല.
ഇദ്ദേഹത്തിൻ്റെ പേര് അബ്ദുൽ ഗഫൂർ മൊണ്ടാൽ എന്നാണ് കേട്ടോ. ഈ വില്ലേജിലെ ചക്ലയിലെ ആദ്യത്തെ BCom കാരനാണ് അദ്ദേഹം. BCom ഉള്ളതുകൊണ്ട് 71 റെഫ്യൂജി ക്യാമ്പിൽ അദ്ദേഹത്തിന് ജോലി കിട്ടി. പിന്നീട് ആ ജോലി വിട്ടതിന് ശേഷം അദ്ദേഹം ഇവിടെ ഒരു കോപ്പറേറ്റീവ് ബാങ്ക് ഉണ്ട്, അതിൻ്റെ മാനേജറായിട്ട് അത് റൺ ചെയ്യായിരുന്നു. ഇപ്പോഴും അദ്ദേഹം തന്നെയാണ് അത് റൺ ചെയ്യുന്നത്. പക്ഷേ മാനേജർ പോസ്റ്റിൽ വേറെ ആളൊക്കെ ഉള്ളത്. അപ്പോൾ ഈ നാട്ടിലെ ആദ്യത്തെ BCom കാരനാണ്. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ട് വീണ്ടും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു ചെറിയൊരു അങ്ങാടിയൊക്കെ പാസ് ചെയ്തിട്ട് വീണ്ടും ഇങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഇവിടെ കണ്ടോ ഒരു ബാർബർ ഷോപ്പാണേ. കണ്ടോ, ഇതാണ് ഇവിടുത്തെ ഒരു സാധാരണ ബാർബർ ഷോപ്പ്. ചെറിയൊരു ഷെഡ്, അതിനകത്ത് ഇങ്ങനെ ഒരു ചെയറിൽ ഇരുത്തിയിട്ട് ഇങ്ങനെ ഷേവ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതൊക്കെയാണ് ഇവിടുത്തെ ഏറ്റവും കൂടിയ ടൂൾസും സംവിധാനങ്ങളൊക്കെ ഉള്ള ബാർബർ ഷോപ്പ്.
নারীর কথায় মান কথায় বর্তমান, নারীর কথায় কথায় মান কথায় বর্তমান, চাইলি না বদন।
നമ്മളങ്ങനെ നേരത്തെ ബന്ധു പറഞ്ഞ പോലെ ടാറിട്ട റോഡ് കഴിഞ്ഞു, പിന്നെ കോൺക്രീറ്റ് റോഡ് കഴിഞ്ഞു, അതിനുശേഷം നമ്മൾ മൺ റോഡിലേക്ക് എത്തിട്ടോ. ഇവിടെ റോഡ് ഇങ്ങനെ പണിത് വരുന്നുണ്ട്. ഇപ്പോൾ നമ്മളൊരു പാടത്തേക്ക് ഇറങ്ങി. ഈ റോഡിൻ്റെ രണ്ട് വശങ്ങളിലും വാഴക്കൃഷിയൊക്കെ ആയിട്ട് നമ്മുടെ നാട്ടിലൂടെയൊക്കെ നടക്കുന്ന ഒരു ഫീലൊക്കെ ഉണ്ട് കേട്ടോ. കേരള കേരള ഇവിടെ അടുത്തൊരു കൃഷിക്ക് വേണ്ടിയിട്ട് മണ്ണ് ഒരുക്കിയിട്ടേക്കുന്നുണ്ടോ. ഇതാണ് ഇവിടുത്തെ മണ്ണിൻ്റെ ഒരു കളർ കേട്ടോ. നല്ല ബ്ലാക്ക് കളറിലുള്ള മണ്ണാണ്. ഇവിടെ ഇങ്ങനെ നടക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കൃഷി കാണുന്നത് ഈ ഒരു സാധനമാണ് കേട്ടോ. പൊട്ടൽ എന്നാണ് പറയുന്നത് ഇതിന്. അതായത് കാണുമ്പോൾ നമ്മുടെ കോവയ്ക്കല്ലേ, കോവയ്ക്കയുടെ കുറച്ചുകൂടി വലുത് വണ്ണം കൂടിയ ഒരു സാധനം പൊട്ടൽ എന്ന് പറയും. ഞാൻ നമ്മുടെ നാട്ടിൽ ഈ പച്ചക്കറി കണ്ടിട്ടില്ല. ഇത് കറി വെക്കാനൊക്കെ യൂസ് ചെയ്യുന്നൊരു സാധനമാണ് അത്രേ. നമ്മളങ്ങനെ നടന്ന് നടന്ന് വേറൊരു വില്ലേജിലെ കുറച്ച് വീടുകളൊക്കെ ഉള്ള സ്ഥലത്തെത്തിട്ടോ. ശരിക്കും നമുക്കിങ്ങനെ പണ്ടൊക്കെ ഒരുപാട് പണ്ടത്തെ ചില കാഴ്ചകളൊക്കെ ഫീൽ ചെയ്യും. ഇവിടെ കേരളത്തിൽ കുറേ വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ കണ്ടിരുന്ന രീതിയിലുള്ള ചില കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇതൊക്കെ വീട് തന്നെയാണ് കേട്ടോ. ഹലോ, ഹായ്. ഇവരൊക്കെ കുട്ടികളൊക്കെ മുറ്റത്ത് കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. ഇവിടെ ഒരു പത്തായം കാണാം, കണ്ടോ. ഇവിടുത്തെ ആളുകൾ നെല്ലൊക്കെ കൊയ്തെടുത്തിട്ട് സൂക്ഷിച്ചു വെക്കുന്ന പത്തായമാണ് കേട്ടോ. നമ്മളിത് പല നാടുകളിലും പല രീതിയിൽ കണ്ടിട്ടുണ്ട്. ഈ വൈക്കോലിങ്ങനെ ചുറ്റി ചുരുട്ടിയിട്ട് കയറ് പോലെ ആക്കിയിട്ട് അതുകൊണ്ട് ഇങ്ങനെ ചുമരുണ്ടാക്കിയിട്ടുണ്ടാക്കിയ പത്തായങ്ങൾ നമ്മൾ പല ഭാഗത്തും കണ്ടിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് വേറൊരു രീതിയിലാണ്. ഇതിനകത്ത് ഇവിടെ ഒരു ഹോളുണ്ട്, അതുവഴിയാണ് ഇതിൻ്റെ ആക്സസ്. ഇതിനകത്തേക്ക് ഇങ്ങനെ ആളുകൾ ഇറങ്ങിയിട്ടാണ് നെല്ലിങ്ങോട്ട് പുറത്തേക്ക് എടുക്കുന്നതും ഒക്കെ. കണ്ടോ. അതുപോലെ ഈ പത്തായത്തിൻ്റെ ഇപ്പുറത്ത് കണ്ടോ ഒരു നെറ്റ് ഇങ്ങനെ നാല് കാലയിൽ കെട്ടി വെച്ചിട്ട്, ഇതാണ് കോഴിക്കൂട് കേട്ടോ. നമ്മുടെ നാട്ടിലും പണ്ട് ഇങ്ങനെ ഉണ്ടായിരുന്നു അത്രേ, പക്ഷേ ഇവിടെയൊക്കെ ഇപ്പോഴും ഇങ്ങനെ തന്നെയാണ്. അതിൻ്റെ ഇപ്പുറത്തൊരു അബാൻഡൻഡ് കെട്ടിടമുണ്ട് കേട്ടോ. ആ കെട്ടിടത്തിൻ്റെ മുകളിലൊരു വലിയ തേനീച്ചക്കൂടൊക്കെ ഉണ്ട്.
আমি নারী হব এবার মরে গো, আমি নারী হব এবার মরে, আমি নারী হব
ഇവിടെ ഒരു വീട്ടിലൊരു തത്ത. ആ Bengal ഇൽ വല്ലതും ചോദിച്ചാൽ ചിലപ്പോൾ പറയണ്ടാവും, മലയാളം അറിയാത്ത തത്തയാണ്. ഓ,
গো, আমি নারী হব এবার মরে।
സംഭവം വേറെ ഒന്നുമല്ല, ചായ കുടിക്കാനാണ് കേട്ടോ. അതായത് ഇങ്ങനെ ട്രിപ്പ് പോകുന്നതുകൊണ്ട് നമ്മൾ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ ഉള്ള ഹോട്ടലുകളിൽ ചായ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വെച്ചതൊന്നുമല്ല, ഇതൊക്കെ ബന്ധുവിൻ്റെ പരിചയക്കാരാണ് കേട്ടോ. ഈ നാട്ടിലെ എല്ലാ ആളുകളും ബന്ധുവിനെ അറിയാം, നാസർ ബന്ധുവിനെ അറിയാം. അപ്പോൾ പോകുന്ന വഴിക്കൊക്കെ ഓരോ വീട്ടുകാർ വിളിച്ചിട്ട് നിർബന്ധിച്ച് ചായ കുടിപ്പിക്കും. അപ്പോൾ അങ്ങനെ ഒരു ചായ കുടിക്കുന്ന വീടാണ് കേട്ടോ അത്. ഇവിടെ നമ്മളിപ്പോൾ മുറ്റത്ത് ഇങ്ങനെ ചെയറിട്ടിരിക്കുന്ന കണ്ടോ, മിക്ക വീടുകളിലും ഇങ്ങനെ ഇരിക്കാനുള്ള സംവിധാനമൊന്നും കാര്യമായിട്ട് ഉണ്ടാവില്ല. മിക്കവാറുമൊക്കെ ഒരു ചാക്കൊക്കെ വിരിച്ച് തരിക ചെയ്യുക. ഇപ്പോൾ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ട് പലക ഉണ്ടാവും. പലക ഇട്ട് നമ്മൾ പണ്ടൊക്കെ വീടുകളിൽ അടുക്കളയിലൊക്കെ ഇരിക്കുമായിരുന്നല്ലേ, പലക ഇട്ടിട്ട് ഇരിക്കുമായിരുന്നല്ലേ, അതുപോലെ ഇരിക്കും. അതുപോലും ഇല്ലാത്ത വീടുകൾ ചിലപ്പോൾ കുറച്ച് കാര്യപ്പെട്ട ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ ഓടിപ്പോയി അപ്പുറത്തെ വീട്ടിൽ നിന്ന് പലക എടുത്ത് കൊണ്ടുവന്നിട്ട് നമുക്ക് വെച്ച് തരും. ഇപ്പോൾ ദാ ഈ വീട്ടിൽ തന്നെ പലകയുടെ കുറച്ച് അഡ്വാൻസ്ഡ് വേർഷൻ, പ്ലാസ്റ്റിക്കിൻ്റെ ഫൈബറിൻ്റെ പലക, അത് കൊണ്ടുവന്നിട്ട് നമുക്ക് ചെയർ തികയാത്ത ആൾക്കാർക്ക് അവിടെ ഇട്ട് തരുന്നുണ്ട് കേട്ടോ. എന്തായാലും നമ്മളിപ്പോൾ ഇവിടുന്ന് ചായയും അതുപോലെ തന്നെ ഒരു 50-50 ബിസ്ക്കറ്റില്ലേ, ആ ടേസ്റ്റിലുള്ള വേറൊരു ബിസ്ക്കറ്റൊക്കെ കഴിച്ചു.
ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, വീടുകൾ അടുക്കള എന്ന് പറയുന്നത് പെണ്ണുങ്ങളാണ് ഡിസൈൻ ചെയ്യുക. ഓരോ വീട്ടിലെ പെണ്ണുങ്ങള് അടുക്കളക്കൊരു സ്പേസ് ഉണ്ട്, വീടിൻ്റെ അകത്തായിരിക്കില്ല പുറത്തായിരിക്കും. എന്നിട്ട് മണ്ണ് വെച്ച് ഉണ്ടാക്കാം. ആ വീട് മണ്ണ് വെച്ചിട്ട് മെഴുകിയിട്ട് ഡിസൈൻ ചെയ്തെടുക്കും. അപ്പോൾ ഈ സ്മോക്ക്ലെസ് ഇവിടുത്തെ അടുപ്പൊക്കെ പുറത്തേക്ക് പൈപ്പ് ഉണ്ടാവും, അകത്ത് പുക ഉണ്ടാവില്ല. അപ്പോൾ ഒരടുപ്പിൽ തീ വിറക് വെച്ചാൽ മതിയാവും. ചിലപ്പോൾ 2 3 4 5 വരെയൊക്കെ അടുപ്പുകൾ ഒരേ സമയം കത്തിക്കുന്ന സിസ്റ്റം പെണ്ണുങ്ങൾ ഉണ്ടാക്കാറുണ്ട്. അത് ഓരോ പെണ്ണുങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഡിസൈൻ ചെയ്യാൻ പതിവ്.
ഉണ്ടാക്കുകയും ചെയ്യാം.
അത് കൃത്യമായിട്ട് മെഴുകും. ഓരോ തവണ കുക്ക് ചെയ്ത് കഴിയുമ്പോഴും അത് മെഴുകി ഫ്രഷ് ആക്കി വെക്കുക ചെയ്യുക.
हाँ
അത് പെണ്ണുങ്ങളുടെ സ്കില്ലത്.
हमारा अब्बा सिस्टर का बच्चा।
ഓ ഏക്കർ നമ്മുടെ ജണ്ടുബായിൻ്റെ അബ്ബയുടെ സിസ്റ്ററുടെ മകൻ്റെ വീടാണ് കേട്ടോ അത്. അപ്പോൾ ഇതാ ജസ്റ്റ് വീടൊന്ന് കാണാമെന്ന് പറഞ്ഞിട്ട് എന്നെ അകത്തേക്ക് വിളിച്ചാണ് കേട്ടോ. ഇതിങ്ങനെ ഒരു പോർഷൻ ഉണ്ട്. ഇതാണ് അവരുടെ ബെഡ്റൂം കണ്ടോ. ഇതവരുടെ മറ്റൊരു അടുക്കളയാണ് കേട്ടോ. ഇവിടെയാണ് ഗ്യാസ് സ്റ്റവ് വെച്ചിട്ടുള്ളത്. നമ്മൾ നേരത്തെ കണ്ട പുറത്തുള്ള അടുക്കളയിൽ വിറകടുപ്പാണ്.
সর্ষের তেল আমি নাহি লিব কেশে, কত হে আনাবো ফুলন তেলের শীষে। সর্ষের তেল আমি নাহি
നമ്മളിങ്ങനെ ഫോട്ടോ എടുക്കണ സമയത്ത് ഭയങ്കര എക്സൈറ്റഡ് ആയത് ഐഫോൺ കണ്ടപ്പോഴാണ്. 14 ആണോ 15 ആണോ ഒക്കെ ചോദിച്ചു. അപ്പോൾ ഈ ഐഫോൺ വെച്ചിട്ടൊരു ഫോട്ടോ എടുക്കട്ടെ എന്ന് ചോദിച്ചു.
ആ പുള്ളിക്ക് ഐഫോൺ പിടിച്ചിട്ട് ആ എടുത്തു കൊടുക്കുക, എടുത്തു കൊടുക്കുക.
പക്കെടുക്ക, ആ പിടിച്ചിട്ടൊരു ഫോട്ടോ എടുക്കണം. ഓക്കെ, അയ്യോ
ഓക്കെ ഓക്കെ ഓക്കെ. അവരങ്ങനെ പോസ് ചെയ്യുന്നു. അതെ, ഇവിടുന്ന് ഫോട്ടോ എടുക്കുന്നു
ആ ഐഫോൺ അയ്യോ അല്ലേ, ആഗ്രഹങ്ങളാണ് അല്ലേ.
കണ്ടോ. ഓരോ നാട്ടിലെ ഓരോ ആൾക്കാരെ ഓരോ ആഗ്രഹങ്ങളല്ലേ. Okay, thank you, thank you, thank you.
কত হে আনাবো ফুলন তেলের শীষে।
ഇതിൽ കൂടെ പോകാൻ പ്ലാൻ ചെയ്യണത് തിരിച്ചങ്ങോട്ട്. അപ്പം പിന്നെ എല്ലാവരും
നമ്മൾ ഈ ഒരു വില്ലേജിൽ നിന്ന് തിരിച്ച് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ബന്ധു നമുക്ക് കുറച്ച് മുൻകരുതലുകൾ പറഞ്ഞു തന്നതാണ്. അതായത് ചെളിയിൽ കൂടെ നടക്കുന്നുണ്ട്, അപ്പോൾ ശ്രദ്ധിച്ച് നടക്കണം, വീഴുന്നത് നോക്കണം എന്നൊക്കെ പറഞ്ഞ പോലെ തന്നെ നമ്മളിപ്പോൾ ഒരു പാടം പോലത്തെ ഒരു സ്ഥലത്തേക്ക്, പാടം പോലത്തെ സ്ഥലമല്ല, പാടത്തേക്ക് ഇറങ്ങുവാണ്. ചെളിയുണ്ട് അത്യാവശ്യം. പക്ഷെ ഇവിടെ വരമ്പില്ലല്ലോ. ഇവിടെ പാടത്തിൻ്റെ തന്നെ ഒരു സൈഡിലൂടെ നമ്മൾ നടക്കുകയാണ്. അവിടെ നടന്ന് നടന്ന് ഒരു ഇച്ചിരി മണ്ണ് ഉറച്ചു പോയിട്ടുണ്ട് എന്ന് മാത്രം. എന്താ സംഭവം വരമ്പില്ലാത്ത?
যেথায় আছে শুধু লক্ষ্মী বিলাসী তেল, যেথায় আছে শুধু লক্ষ্মী বিলাসী।
നമ്മൾ പോകുന്ന വഴിക്ക് ഇവിടെ ഒരാൾ എന്തോ വിളവെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ചാക്കിൽ അമരക്കയാണ് സംഭവം കണ്ടോ. അമരക്ക പറിച്ചിട്ട് ഇതാ ഇതെല്ലാം അമരക്ക കൃഷിയാണ് കേട്ടോ. നമ്മൾ വരുന്ന വഴിക്ക് കുറേ കണ്ടായിരുന്നു അമരക്കൻ്റെ കൃഷി. ഇത് എനിക്ക് തോന്നുന്നത് റാഡിഷ് ആണെന്നാണ് തോന്നുന്നത് കണ്ടോ. അപ്പോൾ ഒരു ചാക്ക് ഫുള്ള് നിറച്ച് വെച്ചിട്ടുണ്ട് അദ്ദേഹം.
আমি সেই দেশে যাব চলে, আমি সেই দেশে যাব চলে।
അപ്പോൾ ശരി, ഓക്കെ ഓക്കെ. നമ്മളെ പയ്യന്മാർ നമ്മളെ കൂടെ വന്നാണ് കേട്ടോ. ഈ പാടം കടക്കുന്നവരെ നമ്മളെ കൂടെ അവർ വന്നു. Okay, bye bye, thank you. അങ്ങനെ പാടമൊക്കെ ക്രോസ് ചെയ്ത് നമ്മളിങ്ങനെ വേറൊരു വില്ലേജിലേക്ക് എത്തിട്ടോ. അപ്പോൾ നമ്മളവിടെ നടന്ന് ക്ഷീണിച്ചുകൊണ്ട് കുറച്ച് റെസ്റ്റ് എടുക്കാനൊരു വീടിൻ്റെ മുറ്റത്തേക്ക് വന്നതാണ്. അപ്പോൾ അവർ നമുക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് ഇതേ ഭയങ്കര സെറ്റപ്പൊക്കെ ഉണ്ടാക്കി തരുന്നുണ്ട്. ചാക്കും അതുപോലെ പായൊക്കെ വിരിച്ചു തരാം കേട്ടോ.
അല്ല, ഇവിടുത്തെ സാധാരണ പാവങ്ങളുടെ കല്യാണങ്ങളൊക്കെ ഇങ്ങനെ കേട്ടോ.
ആ
മണവാളിലൊക്കെ ഇവിടെ വന്നിരിക്കും. ഈ പാമ്പ് കളിക്കാരുണ്ട്. അപ്പൊ വളരെ പാവപ്പെട്ട ആൾക്കാരാ, മുസ്ലിങ്ങൾ തന്നെ. അപ്പോൾ അവിടെ അതുപോലെ അപ്പോൾ ഒരു കല്യാണത്തിന് പോയപ്പോൾ അവിടെ ഇതുപോലെ ഇരിക്കണം മണവാളൻ ഉണ്ട്.
ആ പാമ്പ് കളി. ആ
101 രൂപയാണ് മഹർ,
ആ
രൂപ.
രൂപ 101 രൂപ. അപ്പോൾ അതിനകത്ത് ഒരു 10, 20, 30 പേര് താഴെയുള്ളൂ. അപ്പോൾ അതിനകത്ത് എല്ലാവർക്കും കല്യാണം നടക്കുന്നു. ഫുഡ് കൊടുക്കുന്ന മൂടിയില്ലേ, നിങ്ങൾ പൊരി കഴിച്ചില്ലേ?
ആ പൊരി പൊരി.
ആ പൊരി വലിയ പാത്രത്തിൽ നമ്മൾ അലക്കുന്ന പാത്രങ്ങൾ വലിയ പാത്രം ഉണ്ടല്ലോ, അതിനകത്തിട്ട് മൂടി എല്ലാവരും കൊണ്ടുവരും. അപ്പോൾ ഓരോരുത്തരും മൂടി ഇങ്ങനെ വെച്ചിട്ട് കയ്യിലോട്ട് കൊടുക്കും മൂടി പൊരി.
ഓഹോ ഓഹോ
പെണ്ണുങ്ങളൊക്കെ ആണെങ്കിൽ ഷോൾ അല്ലെങ്കിൽ സാരി തുമ്പ കാണിച്ചിട്ട് സാരിയിലോട്ട് വാങ്ങിക്കും, അത് കഴിക്കും. അതാണ് കല്യാണത്തിന്റെ സദ്യ എന്ന് പറയുന്നത്.
സദ്യ. ഓഹോ ഹോ
അത്ര സിമ്പിളാണ് കല്യാണം. ഇവിടെ ഒരുപാട് കല്യാണങ്ങളുണ്ട്. രാവിലെ പെണ്ണ് കാണുന്നു, വൈകുന്നേരം ഉച്ചയ്ക്ക് കല്യാണം
വൈകുന്നേരം കല്യാണം നടത്തുന്നു.
അത് ശരി.
നടത്തും.
Love at first sight.
ആ
അല്ല, ഈ ശരിക്കുണ്ടല്ലോ, ഇപ്പൊ നമ്മളിപ്പോ പോയില്ലേ, ഇപ്പൊ നമ്മൾ ചായ കുടിച്ച വീട്ടിൽ 4 പെൺമക്കളാ. ആ 4 പെൺമക്കളാ. മൂത്ത ആളുടെ കല്യാണം കഴിഞ്ഞു. ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയാണ് രണ്ടാമത്തെ മകളുടെ കല്യാണം കഴിഞ്ഞു. ആകെ 2 സെന്റ് സ്ഥലത്താണ് പുള്ളിക്കാരൻ താമസിക്കുന്നത്. പുള്ളിക്കാരന് കൂലിപ്പണിയാണ്. പുള്ളിക്കാരന് കൂലിപ്പണി വെച്ചാൽ ഒരു കൂലിപ്പണിക്കാരന് ഇപ്പൊ മാസത്തിൽ 30 ദിവസം പണി ഉണ്ടാക്കൊള്ളുന്നില്ല. സാധാരണ ഇവിടുത്തെ കൂലിപ്പണിക്കാരന് 250 രൂപ കൂലിയുള്ളത്. അപ്പോൾ 250 രൂപ കൂലിക്ക് 4 മക്കളും ഭാര്യയും പുള്ളിക്കാരുണ്ട്, 6 പേരുണ്ട്. സാധനങ്ങൾക്കൊന്നും വില കുറവൊന്നുമില്ല. ആകെ പച്ചക്കറി മാത്രമാണ് സീസൺ അനുസരിച്ച് അപ് ഡൗൺ വരും, ബാക്കി എല്ലാത്തിനും വിലയുണ്ട്. അപ്പോൾ ഈ 250 രൂപ ഫാമിലീനെ കുട്ടികളുടെ പഠനം ബാക്കി കാര്യങ്ങളെന്ന് വെച്ചാൽ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ അത്ര ഈസിയുള്ള കാര്യമല്ല അത്. അപ്പോൾ ഇപ്പോൾ ഒരു മക്കളെ പെൺകുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ കല്യാണം കഴിപ്പിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആരുടെങ്കിലും കൂടെ എങ്ങനെയെങ്കിലും ഇറക്കി വിട്ടാൽ മതി, അങ്ങനെ ഉണ്ടല്ലോ, അങ്ങനെ ചിന്തിക്കുക പലരും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ നല്ല ചെക്കനെ പറ്റി അന്വേഷിച്ച് അതൊക്കെ അത്യാവശ്യം കാശുള്ളവരുടെ പരിപാടിയാണ്, അല്ലെങ്കിൽ അങ്ങ് ഇറക്കി വിട്ടാൽ മതി എന്നുള്ള ഇതിലാണ് പോവുക. അങ്ങനെ ഒരുപാട് കല്യാണം നടക്കാറുണ്ട്.
ഓ
അതുകൊണ്ട് തന്നെ പെണ്ണുങ്ങൾക്ക് കല്യാണം കഴിപ്പിച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ ഇനി എന്ത് പ്രശ്നമാണെങ്കിലും എന്താണെങ്കിലും അവർക്ക് അവിടെ കണ്ടിന്യൂ ചെയ്തേ മതിയാവുള്ളൂ, വേറെ ഓപ്ഷനില്ല, തിരിച്ചു വരാൻ പറ്റില്ല.
ഓ ഓ ഓ
അപ്പോൾ ഈ നമ്മൾ വുമൺ സ്റ്റഡീസിലൊക്കെ ഇതിനകത്ത് എപ്പോഴും പറയുന്ന സാധനമുണ്ട്, അതായത് ഇപ്പോൾ ഈക്വാലിറ്റിയും റിസർവേഷൻ അതൊക്കെ വലിയ കോമഡി ആയിട്ട് ഇവിടുത്തെ പല മെമ്പർമാർക്കും അല്ലെങ്കിൽ ഈ പഞ്ചായത്തിൻ്റെ റെപ്രസെൻറ്റേഷനൊക്കെ പറയുമ്പോൾ സ്വന്തം വനിത ഇവിടെ പലരും ഭർത്താവിൻ്റെ പേരിൽ അറിയപ്പെടാം. ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റും പെണ്ണാണ്, പക്ഷെ ഉണ്ട്
ഇവിടെ 50% റിസർവേഷൻ ഉണ്ടോ പഞ്ചായത്തിൽ?
അത് എല്ലായിടത്തും ഉള്ളതല്ലേ?
ഉണ്ട്, പക്ഷെ അതിൻ്റെ ഇതില്ല, കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ആണുങ്ങളായിരിക്കും,
അത് പ്രസിഡന്റ് പെണ്ണാണെങ്കിൽ
എല്ലാം ഭർത്താവായിരിക്കും ചെയ്യുക. ഇപ്പൊ ഇവിടുത്തെ വനിതാ മെമ്പറുടെ അടുത്ത് ചോദിച്ചിട്ട് നിങ്ങളുടെ പാർട്ടി എന്ന് വെച്ചാൽ പാർട്ടി പോലും അവർക്ക് അറിയണ്ടാവില്ല.
ആണോ? ഓ ഓ
ഇപ്പൊ മീറ്റിങ്ങിന് വരുന്ന ബാക്കി കാര്യങ്ങളൊക്കെ ഇപ്പൊ എല്ലാം എനിക്ക് തന്നെ അറിയില്ലായിരുന്നു ഇതാ നമ്മുടെ മെമ്പർ, അവരുടെ ഭർത്താവാണ് കാര്യങ്ങൾ ചെയ്യുന്നത്, എല്ലാം ഭർത്താക്കന്മാരാ, പെണ്ണുങ്ങൾക്ക് റോളേ ഇല്ല.
ഓ
പെണ്ണുങ്ങളുടെ കല്യാണത്തിന്റെ കാര്യം ഇതുപോലെ തന്നെയാണ്. ഇപ്പോൾ ഈ ഞാൻ നേരത്തെ 100 മഹർ പറഞ്ഞില്ലേ, ഈ മഹർ ചിലപ്പോൾ കടം പറയും ആൾക്കാർ,
ഓ ഓ ഓ ഓ ഓ ഓ
പിന്നെ മരിക്കാൻ നേരത്തേക്ക് പൊരുത്തപ്പെടിക്കും, പൊരുത്തപ്പെട്ടു
ആ ഹാ ഹാ അതുവരെയും വീട്ടാൻ പറ്റില്ല.
അത് കൊടുക്കാൻ പറ്റില്ല അല്ലേ?
അങ്ങനെയുണ്ട്.
ഓ ഓ ഓ ഓ ഇതാണ് കേട്ടോ, ഇതാണ് നമ്മുടെ കല്യാണത്തിനും സദ്യ
മാറ്റുക.
ഉണ്ടാവില്ല,
ആയിട്ടുണ്ടാവുമെന്ന് പറഞ്ഞ സംഭവം. ഈ പൊരി എല്ലാ വീട്ടിലും ചെന്നാൽ നമുക്ക് ഇതാണ് കിട്ടുന്നത്. അങ്ങനെ മിക്സറൊക്കെ തിന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഇവിടുത്തെ ഇഷ്ടികക്കളങ്ങളിൽ നടക്കുന്ന ഒരു ചൂഷണത്തെ കുറിച്ചിട്ട് ബന്ധു പറഞ്ഞു കേട്ടോ.
ഇവിടെ അങ്ങനെ ഇഷ്ടങ്ങൾ നീളത്തിൽ സ്ഥലമുണ്ട്, നീളത്തിൽ ചെറിയ ചെറിയ റൂമുകളുണ്ടാവുക. അപ്പൊ വലിയ മതിൽക്കെട്ടിൻ്റെ അകത്ത് വലിയ ഇഷ്ടികക്കളങ്ങൾ, അവിടെ ഫാമിലി ബീഹാറിൽ നിന്നോ അല്ലെങ്കിൽ ഛത്തീസ്ഗഡ് ജാർഖണ്ഡ് അവിടെ നിന്നൊക്കെ ആളുകൾ ഫാമിലിനെ കൊണ്ടുവരിക, അതായത് ഭാര്യ ഭർത്താവ് മക്കൾ, എന്നിട്ട് ഇതിൻ്റെ അകത്ത് താമസിക്കണം, ഫുൾ ടൈം പണിയെടുക്കണം.
മക്കളും പണിയെടുക്കണം.
ഫുൾ ടൈം പണിയെടുക്കണം. അതായത് അവിടെ പ്രൊഡക്ഷൻ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുക, ശരിക്കും അടിമപ്പണിയാണ് അത്. അവിടെ അതൊരു വർഷത്തിലേക്ക് ചിലപ്പോൾ ഒരു 3000 രൂപ, 30,000 രൂപ, അല്ലെങ്കിൽ 50,000 രൂപ, 70,000 രൂപ.
വർഷത്തിൽ.
വലിയ ഫാമിലിക്കാണെങ്കിൽ 1 ലക്ഷം രൂപ. അതായത് ഒരു വർഷത്തേക്ക് പേ ചെയ്യും.
മൊത്തം ഫാമിലിക്ക്.
എന്നിട്ട് അവര് വരും.
വരും,
ഈ പൈസ ആദ്യം വാങ്ങുക.
അത്രയും
പൈസ ആദ്യം വാങ്ങിക്കും. അപ്പൊ അവിടെ ഇരുന്ന് പണിയെടുത്തോളണം.
എടുത്തേ പറ്റൂ. ഇപ്പോഴേ കമ്മിറ്റ്മെന്റ് ആവുള്ളൂ.
അപ്പൊ ഇവർക്ക് പുറത്തോട്ട് പോകാനും പറ്റില്ല, അവിടെ തന്നെ ജീവിച്ചോളണം.
നമ്മളവിടെ റെസ്റ്റ് എടുത്തോണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പുറത്ത് റോട്ടിൽ അപ്പൂപ്പൻ ഇരുന്നിട്ട് ശരീരത്തിൽ എണ്ണ തേക്കാൻ കേട്ടോ. അദ്ദേഹം തന്നെ ഈ വെയിൽ കൊണ്ടിട്ട് ഈ തുണികളിൽ എന്തോ ഹുക്ക് പിടിപ്പിക്കുന്ന ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോറി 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 സോറി, ഒരാൾ വന്നതാണ്. അപ്പോൾ ഞാൻ റോട്ടിൽ നിന്നുകൊണ്ട് പുള്ളി ബൈക്കൊക്കെ ഓഫാക്കി.
അപ്പോൾ ദാ നമ്മുടെ ആൾക്കാരൊക്കെ പൊരിയൊക്കെ തിന്നുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ അവിടെ. അങ്ങനെ ഇരിക്കുന്നതിൻ്റെ ഇടയിൽ അവിടെ ഒരു സ്ത്രീ വന്നു നമ്മുടെ കൂട്ടത്തിൽ ഇരുന്നു അവർ. അപ്പോൾ ബന്ധുവിന് നേരത്തെ തന്നെ നല്ല പരിചയമുള്ള ആളാണ്. സീറോ ഫൗണ്ടേഷൻ്റെ ഓഫീസിൻ്റെ അടുത്ത് ഒരു മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ ആ ചന്ത ദിവസം അവിടെ വന്നിരിക്കും അത്രേ. അപ്പോൾ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുക്കും. പിന്നെ പച്ചക്കറിയും മീനൊക്കെ ബാക്കിയായതൊക്കെ കൊടുക്കും. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് അവർ ജീവിക്കുന്നത്. അവരുടെ ഭർത്താവും പിന്നെ 4 മക്കളും ഉണ്ട് അത്രേ. അപ്പോൾ ആ 4 മക്കളിൽ 2 മക്കൾക്കും ഭർത്താവിന് മാനസികമായിട്ട് ഓരോ പ്രശ്നങ്ങളൊക്കെ ഉള്ളൊരു സ്ത്രീയാണ് കേട്ടോ.
ഇവർ ഭയങ്കര സോഴ്സാണ്. അതായത് എക്സ്പീരിയൻസ് വൈസ് അല്ലെങ്കിൽ ഇൻഫർമേഷൻ വൈസ്, അതായത് ഗ്രാസ് റൂട്ട് ലെവലിലെ ആൾക്കാരുടെ ലൈഫ്, എക്സ്പീരിയൻസ്, അവരുടെ ഫീലിങ്സ്, ഇതൊക്കെ കിട്ടാൻ പറ്റുന്ന നല്ലൊരു സോഴ്സ് ഇത്. ഞാൻ ഇവരുടെ ഒപ്പം പണ്ട് ഭിക്ഷ എടുക്കാൻ പോയിട്ടുണ്ട്, വലിയ മുതലാളിമാരുടെ വീട്ടിൽ ഭിക്ഷ എടുക്കാനല്ല, പെരുന്നാളിനൊക്കെ നമുക്ക് ഡ്രസ്സ് തരും.
ആഹാ.
ജക്കാത്തിന്റെ സാരി എന്ന് തന്നെ പ്രയോഗമുണ്ട്. അതായത് ഏറ്റവും വില കുറഞ്ഞ സാരിയാണ് അവിടെ. ഞാൻ പറഞ്ഞു, ഈ പല അനുഭവങ്ങളും സിനിമയിലും അല്ലെങ്കിൽ നോവലിലും വായിച്ചിട്ടില്ല ഇവിടെ വരുന്നതിന് മുന്നേ. അപ്പോൾ നമ്മൾ പെരുന്നാളിലൊക്കെ വെളുപ്പിന് പോയിട്ട് വലിയ ക്യൂ നിൽക്കണം, നേരെ വെളുപ്പ്. അപ്പോൾ കുറേ ലൈനുണ്ടാവും. അപ്പോൾ അവിടുത്തെ കുറേ പ്രമാണിമാർ ആൾക്കാരൊക്കെ അപ്പോൾ അരിയാണെങ്കിൽ ഒരു ചെറിയ 2-3 കിലോ ഒക്കെ ആയിട്ട് ഒരു ഇങ്ങനെ എടുത്തു കൊടുക്കും.
ശരിക്കും നിങ്ങൾ അതാണ് ഭിക്ഷ എടുക്കാൻ പോയി എന്ന് പറഞ്ഞത് സക്കാത്തിന്?
ആ ആ സക്കാത്തിൻ്റെ കളക്ഷൻ, അല്ല സക്കാത്തിൻ്റെ കളക്ഷൻ ഉണ്ട്, അല്ലാതെ ഇങ്ങനെ ദാനം കൊടുക്കും,
അതിനല്ലേ? ആ ആ ആ അല്ലാതെ ഉണ്ട്. ആ ആ ആ ആ ആ
അല്ലാതെ കൊടുക്കും. ഇപ്പോൾ നോമ്പ് കാലമൊക്കെ വരുമ്പോൾ അപ്പോൾ അവർ
അങ്ങനെ സക്കാത്ത് കൊടുക്കാൻ മാത്രമുള്ള ആളുകൾ ഈ ഗ്രാമത്തിലുണ്ടോ?
വളരെ അപൂർവമായിട്ടല്ലേ. അപ്പോൾ അങ്ങനെയുള്ള ചില ആൾക്കാരുണ്ട് മുതലാളിമാർ, ഇവർക്കറിയാം, ഇവരെല്ലാം കൃത്യം ചോദിച്ചവർക്കറിയാം.
ആ ഓക്കെ ഓക്കെ, അതാണ് നിങ്ങൾ സോഴ്സ് എന്ന് പറഞ്ഞത്.
അപ്പോൾ ഇത്രാം തീയതി ഇവിടെ ഉണ്ട്, അല്ലെങ്കിൽ ഇന്ന അടുത്ത് ഫംഗ്ഷൻ ഉണ്ട്, കൃത്യമായിട്ട് അറിയാം. പിന്നെ ഇവർ ഫുള്ള് ഈ നാട്ടിലെ ഏകദേശം എല്ലാ ബസാറുകളും കറങ്ങുന്നുണ്ട്, ഏതൊക്കെ സാധനങ്ങൾ എവിടെയൊക്കെ ഉണ്ട് ആൾ കൃത്യമായി പറഞ്ഞുതരും.
എന്താണ് അവരുടെ പേര്?
പേരെന്താണ്?
ഞങ്ങൾ ബൂബു എന്ന് വിളിക്കാം, ബൂബു.
ബുബു.
ബൂബു. അവരെ വീട്?
ഇവിടെ കുറച്ച് നടക്കാനുള്ളൂ.
ആ ആ
അപ്പോൾ ഇവര് നമ്മളിങ്ങനെ ക്യൂ നിൽക്കും. അപ്പോൾ നമ്മളെ നോക്കിയിട്ട് ചിലപ്പോൾ ഒരു സാരി 2 സാരി, പെണ്ണുങ്ങളാണെങ്കിൽ, ആണുങ്ങൾക്കാണെങ്കിൽ ലുങ്കി, ചിലപ്പോൾ അതിനാൾ കുറച്ച് കൂടുതൽ എടുക്കുന്നൊക്കെ അവിടുത്തെ ഇതുണ്ടല്ലോ കാര്യസ്ഥം പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ പ്രമാണി ഒരു 2-3 ചിലപ്പോൾ കൂടുതലും അങ്ങനെയൊക്കെ കുറേ ഇതുണ്ട്.
ആ
പൊതു ഞാൻ പറയാം, സക്കാത്തിന്റെ സാരി തന്നെ പ്രയോഗം തന്നെ ഉണ്ട്.
എത്ര വില ഉണ്ടാവും ഇതിന് ഏകദേശം?
അതിനൊരു 100 രൂപ, 100 രൂപ താഴെ.
100 രൂപയുടെ താഴെ ഉണ്ടാവും. ആ
അപ്പൊ നമുക്ക് ഇത്ര എണ്ണം കൊടുത്തെന്ന് പറയാം, എണ്ണം കൂടുതൽ പറയാമല്ലോ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇപ്പൊ നമ്മൾ തന്നെ ആക്ടിവിറ്റി മഞ്ഞുകാലത്ത് ബ്ലാങ്കറ്റ് ഡിസ്ട്രിബ്യൂഷൻ പോകുമ്പോൾ നമ്മൾ ഷോപ്പിൽ, ഹോൾസെയിൽ ഷോപ്പിൽ പോകുമ്പോൾ ഫ്രീ ഡിസ്ട്രിബ്യൂഷൻ, അപ്പൊ തന്നെ ഒരു ലോ ക്വാളിറ്റി 80 രൂപയുടെ ഇതാ കൊടുക്കണ സാധാരണ എന്ന് പറയും.
ആ ആ ആ ആ Okay okay.
നമ്മൾ കൊടുക്കുന്ന
ആ ഒരു മഞ്ഞുകാലത്തിന് അത് പറ്റുള്ളൂ.
പക്ഷെ നമ്മൾ കൊടുക്കുന്ന 400 രൂപയുടെ നല്ല ബ്ലാങ്കറ്റാണ് നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണത്.
ദേ നമുക്ക് ഇവിടെ ഒരു കുഞ്ഞിവാവ. I hello hello.
മോനെ.
ചിരിക്കുന്നുണ്ടോ? അങ്ങനെ ചായ എത്തി. ഞാൻ വിചാരിച്ചു ചായ ഇല്ലേന്ന്. അങ്ങനെ സാധ്യതയില്ല, ചായ ഇല്ലാതിരിക്കാൻ ഒരു സാധ്യതയും കാണുന്നില്ല. നമ്മളവരെ വീടിൻ്റെ അകത്തേക്ക് ക്ഷണിച്ചാണ് കേട്ടോ. അപ്പോൾ സാധാരണ പോലെ ഇതാ പുറത്തേക്ക് ഇങ്ങനെ ഒരു ചായ്പ് പോലെ ഇറക്കി കെട്ടിയിട്ട് അതാണ് അവരുടെ അടുക്കള. ഇതാണ് വീട്ടുകാരി മുനവറ ബീവി. മുനവറ ബീവി അതാണ് കേട്ടോ പേര്. ഇവിടെ കണ്ടോ ഇവർ ഈ കരിയിലൊക്കെ അടിച്ചു വാരി കൊണ്ടുവന്നിട്ട് അടുക്കളയിൽ സ്റ്റോക്ക് ചെയ്തേക്കാൻ കേട്ടോ. അതൊക്കെ അവർ കത്തിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നുണ്ട്. വിറകിൻ്റെ ക്ഷാമം കാരണമായിരിക്കും കരിയിലൊക്കെ അടിച്ചു കൂട്ടിയിട്ടൊക്കെയാണ് അവർ കത്തിക്കുന്നത്. ആ ഇദ്ദേഹമാണ് കേട്ടോ ഹസ്ബൻഡ്. ഞാൻ
अहसन हबीब।
അഹസൻ ഹബീബ്. ആ ഹാ ഹാ
मेरा वाइफ नेम है Monowara Bibi.
Munawara Bibi. Okay okay okay.
ছেলে ওদিকে হাঁকছে।
ഇവർ അടുക്കളയിൽ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇവർ ഈ ഭാഗത്തുള്ളവരിൽ വെച്ചിട്ട് കുറച്ചൊരു സാമ്പത്തിക ശേഷിയുള്ള ആൾക്കാരാണ് കേട്ടോ. ഇവർ കുറച്ചൊക്കെ ഒരു വിദ്യാഭ്യാസമുള്ളവരും ഒക്കെയാണ്. ഇതുണ്ടോ, ഇതാണ് ഇവരുടെ വീട്. വലിയ കുഴപ്പമില്ലാത്ത വീടൊക്കെയാണ്. ഇദ്ദേഹത്തിന് ഇവിടെ മാർക്കറ്റിൽ ഒരു ഷോപ്പുണ്ട് പച്ചക്കറീൻ്റെ, പിന്നെ കൃഷിയൊക്കെ ഉണ്ട്.
बिक रहे
ആ ഹാ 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 ഓക്കെ ഓക്കെ.
मार्केट तो शॉप है, दुकान है।
ഓ ദുഃഖാനേ, Vegetable shop.
हाँ।
Okay okay okay. പുറകിലേക്ക് ഇറങ്ങുമ്പോൾ ഇവരുടെ അടുക്കളത്തോട്ടാണ് കേട്ടോ. ഇവിടെ ഒരു പന്തലിട്ടിട്ടുണ്ട്, അതിനകത്ത് എന്തോ ഒരു കൃഷിയുണ്ട് കണ്ടോ. എൻ്റെ പേരെന്താ പറഞ്ഞത്?
ഇതിന്റെ ഈ തണ്ടും അവര് കറി വെക്കും.
ആ അതാ ഞാൻ പറഞ്ഞത്, ഞാൻ വേറെ എവിടെ കട്ട് ചെയ്ത് കണ്ടു.
ആ ആ ആ.
കണ്ടോ ഇതിൻ്റെ അതിൻ്റെ ആ സാധനം കാണിച്ചേ, ആ കിട്ടിയ
এটা কি বলে?
মিচুলি মিচুলি
സാധനം കാണിച്ചേ,
മിച്ചുലി.
মিচুলি বলে এটা।
മിച്ചുളി. ഇതിൻ്റെ ഈ അറ്റത്തുനിന്നൊരു സാധനം ഇങ്ങനെ പൊട്ടിച്ചെടുത്തു കേട്ടോ. അതും പിന്നെ ഇതിൻ്റെ ഈ തണ്ടും തന്നെയാണ് അത്രേ അവർ ഭക്ഷണം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്.
এসব আলাদা বিক্রি হয়, এগুলো এরকম করে তুলে আলাদা বিক্রি করতে হবে।
അത് തന്നെയാണ് കുക്ക് ചെയ്യുന്നത്.
এরকম এই আলাদা তুলে বিক্রি আবার হবে, ওর থেকে আবার হবে, যত তুলবে তত হবে।
ഓ ഓ, এটা বড় হবে আর ও ഇത് ഇനിയും വലുതാവും.
হ্যাঁ, বড় হবে।
না না, আর লাগবে ভাবি, না না, আর লাগবে না।
ആ ഹാ മതി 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 മതി.
এইসব রয়েছে তাই দেখাচ্ছি। এই যে এই যে
হ্যাঁ, ഇത്।
അതാ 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 ഇവിടെ കണ്ടോ ഒരു വലിയ കൊല പോലെ കണ്ടോ ഉണ്ടായിക്കണു.
এই এই যত ওটা
ഇതാണ് കേട്ടോ സാധനം. ഇതാണ് അവർ കുക്ക് ചെയ്യുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ അതിൻ്റെ ആ വലിയ തണ്ടും എടുത്തിട്ട് അവർ കഴിക്കാൻ ഉപയോഗിക്കും. ഈ പച്ചക്കറി ഐറ്റത്തിന്റെ മൊത്തം പേര് പൊയ്ശാഖ് എന്നാണ് കേട്ടോ. അതിൻ്റെ ആ അറ്റത്ത് നമ്മൾ മുറിച്ചെടുത്തില്ലേ, അതിന് മാത്രമാണ് മിച്ചുലി എന്ന് പറയുന്നത്. ഇതാണ് കേട്ടോ മിച്ചുലിൻ്റെ ആ മൂത്ത സാധനം. ഇതിങ്ങനെ പഴുത്തായിരിക്കും. ഇതിൽ നിന്നാണ് അവർ വിത്ത് എടുക്കുക അതിൻ്റെ. ഓക്കെ, അസ്സലാമു അലൈക്കും.
ওয়ালাইকুম আসসালাম রহমতুল্লাহি ওয়া বারাকাতুহু।
നമ്മളപ്പോൾ അവരോട് യാത്രയൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങിട്ടോ. പുറത്തിറങ്ങുമ്പോൾ അവിടെ ഒരു കുഞ്ഞു ഷോപ്പുണ്ട്. ടീച്ചറെ ടീച്ചർ അങ്ങനെ ഒറ്റക്കൊക്കെ വാങ്ങിയിട്ട് അങ്ങനെ കഴിക്കാവോ? 10 ടക്ക, 10 രൂപ ടക്ക. എത്രയാ ചോദിച്ചപ്പോൾ 10 ടക്ക എന്നാട്ടോ പറഞ്ഞത്. ഇന്ത്യയിലുള്ള ബംഗാളാണെങ്കിലും ഇവർ ബംഗ്ലാദേശിലെ നാണയമാണ് പറയുക. അപ്പം നമ്മുടെ നാട്ടിൽ വന്ന് ജോലി ചെയ്യുന്ന ബംഗാളികളും അവിടെ ടാക്ക എന്ന് യൂസ് ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട്. കടയിലൊക്കെ ഇട്ട് അവർ പരസ്പരം പറയുമ്പോഴൊക്കെ ടാക്ക ടാക്ക എന്നാ പറയുക, രൂപ എന്ന് പറയില്ല. നമ്മൾ പോകുന്ന വഴിക്കൊരാൾ, ഒരു ചേട്ടൻ ഒരു വല ഇങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതായത് ഇവിടുത്തെ നമ്മൾ കണ്ട ഈ കുളങ്ങളൊക്കെ അല്ലേ, അതിനകത്തൊക്കെ ഇവർ മീൻ വളർത്തുന്നുണ്ടല്ലോ. അപ്പോൾ ആ കുളങ്ങളിൽ നിന്ന് മീൻ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള നെറ്റ് ശരിയാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ചേട്ടനാണ്.
নেই, মাছ ধরতে যায়নি তো আজকে, ওই জন্য।
ഓ, മീൻ പിടിക്കാൻ പോയിട്ടില്ല എന്നല്ലേ പറഞ്ഞു? ഇന്ന് മീൻ പിടിക്കാൻ പോയിട്ടില്ല. പരിപ്പും പിന്നെ വേറെന്താ, ആലു.
आलू,
അത് പിന്നെ പറയണ്ടല്ലോ അല്ലേ.
আলু পাতাকপি।
आलू पत्ता गोभी, आलू कैबेज, कैबेज।
ആ, പത്താഗോപി, ഉരുളക്കിഴങ്ങും അതുപോലെ കാബേജും ആണ് ഇന്നത്തെ കറി. മീൻ പിടിക്കാൻ ഇന്ന് പോയിട്ടില്ല എന്നാണ് അമ്മ പറയുന്നത്.
आप ही नाम?
মনিকা।
മോണിക്ക. ആ, പാർവിപ്പട എന്നാട്ടോ ഈ ഭാഗത്തേക്ക് പറയാം. അതായത് പാർവി എന്ന് പറയുന്ന ജനവിഭാഗം താമസിക്കുന്ന ഏരിയയാണ്, അതുകൊണ്ട് പാർവിപ്പട എന്ന് പറയുന്നു. മീൻപിടുത്തം കുലത്തൊഴിലായിട്ട് ഉള്ള ആളുകളാണ് ഇവർ. അതാണ് നമ്മൾ അദ്ദേഹം വല ശരിയാക്കുന്നതൊക്കെ കണ്ടില്ലേ. ഇവിടെ ഈ റോഡിൻ്റെ ഒരു ഭാഗത്ത് ഇവരുടെ വീടുകളും നേരെ ഓപ്പോസിറ്റ് സൈഡിൽ ഫുള്ള് കുളങ്ങളുമാണ് കേട്ടോ. ഇതൊക്കെ ഇവരുടെ അയൽവാസികളാണ് കേട്ടോ.
हाय बोलो।
ഹായ്.
আমি নারী হব এবার মরে।
ഇത് ഈ ഭാഗത്തെ വലിയൊരു അങ്ങാടിയാണ് കേട്ടോ. അതായത് റായ്പൂർ എന്നാണ് പേര്. മൊത്തം ഈ ഒരു വില്ലേജിൻ്റെ പേര് അതാണ്, റായ്പൂർ. നമ്മളിപ്പോൾ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം ലഞ്ചിൻ്റെ സമയമായി. നമ്മളിപ്പോൾ പാർത്തോ പിങ്കി ദമ്പതികളുടെ ഷോപ്പിലേക്ക് ലഞ്ച് കഴിക്കാൻ വേണ്ടി പോവാണ്. ഇനി ഈ Bengal യാത്രക്ക് വരുന്ന ആൾക്കാർക്ക് ഉണ്ടാക്കിയ വാട്സാപ്പ് ഗ്രൂപ്പിൽ ബന്ധു കുറേ നിർദ്ദേശങ്ങളും ഒക്കെ ഇട്ടായിരുന്നു കേട്ടോ. അതിനകത്ത് പറഞ്ഞിരുന്നു വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സൗകര്യങ്ങളേ ഉണ്ടാവുള്ളൂ, ആർഭാടമായിട്ടൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. ചുമ്മാ പറഞ്ഞാണ്. ഇത് നോക്കിയേ, ഞാൻ ലോകത്ത് പല രാജ്യങ്ങൾ സന്ദർശിച്ചിട്ട് പല 5 സ്റ്റാർ ഹോട്ടലിൽ താമസിച്ചിട്ട് പോലും ഇങ്ങനെ നിലാവെളിച്ചത്തിൽ ഇരുന്നിട്ട് കാര്യം സാധിക്കാൻ പറ്റുന്ന ടോയ്ലറ്റ് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അത്രയും വലിയ ആർഭാടാണ്. കുറച്ച് നേരം നമ്മൾ നമ്മളെ വാസസ്ഥലത്ത് റെസ്റ്റ് എടുത്തതിന് ശേഷം പിന്നെ ഭക്ഷണം കഴിക്കേണ്ട സമയമായി. ഭക്ഷണം കഴിക്കേണ്ട സമയം കഴിഞ്ഞു, പക്ഷേ നമ്മുടെ ഷോപ്പിൽ തിരക്കായതുകൊണ്ട് നമ്മൾ ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം റെസ്റ്റ് എടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും നമ്മുടെ പാർത്തോ പിങ്കി ഷോപ്പിലേക്ക് പോയി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ നല്ല തിരക്കാണ് ഇപ്പോഴും. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ ഇരിക്കാൻ സ്ഥലമില്ല. അപ്പോൾ തൊട്ടപ്പുറത്തല്ലേ നമ്മളെ chakla മന്ദിർ. chakla മന്ദിറിൽ നല്ല തിരക്കെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മന്ദിറിൻ്റെ 50-ാം വാർഷിക ആഘോഷം നടക്കുകയാണ്. അപ്പോൾ ഒരുപാട് VIPs ഒക്കെ ഉണ്ട് ഇത്ര വരുന്നുണ്ട് ഇത്രേ. ഏതൊരു മന്ത്രിയൊക്കെ പങ്കെടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു. അതാണ് ഈ പോലീസ് വാഹനങ്ങളൊക്കെ കുറേ എണ്ണം പോകുന്നത്. എന്തായാലും ആ തിരക്ക് കൊണ്ടാണ് നമ്മുടെ പാപ്പി ഷോപ്പിലും നല്ല തിരക്ക്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് സ്പേസ് കിട്ടി, അവിടെ കയറി ഭക്ഷണം കഴിച്ചു. ചോറും പതിവ് പോലെ ദാൽ കറിയും പിന്നെ ഉരുളക്കിഴങ്ങില്ലാതെ എന്താ ആഘോഷം എന്ന് പറഞ്ഞ പോലെ ഉരുളക്കിഴങ്ങും പിന്നെ വഴുതനങ്ങയൊക്കെ കൂട്ടിയിട്ടുള്ള രണ്ട് കൂട്ടാനും ഒക്കെ ആയിട്ട്. പക്ഷേ എന്തൊക്കെയാണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഫുഡ്. ഭക്ഷണം കഴിച്ചിട്ടിപ്പോൾ വീണ്ടും നമ്മൾ നമ്മുടെ ഈ ക്യാമ്പിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ 2 ദിവസമായിട്ട് എൻ്റെ കൂടെ കുറേ ആൾക്കാരുണ്ട്. നിങ്ങൾ ഈ വീഡിയോയിൽ കുറേ ആൾക്കാരെ കാണുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ആരാണെന്നൊന്നും ഞാൻ ഇതുവരെ പരിചയപ്പെടുത്തിയില്ല. അപ്പോൾ നമുക്ക് ഇപ്രാവശ്യത്തെ Bengal യാത്രയിലെ മെമ്പേഴ്സിനെ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. മൊത്തം 19 പാർട്ടിസിപ്പൻസും പിന്നെ 4 ഈ യാത്രയുടെ കോർഡിനേറ്റേഴ്സുമാണ് നമുക്ക് ഉള്ളത്. അങ്ങനെ 23 പേരായിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ നടക്കുന്നത്.
ഈ 19-ൽ 4 പേര് സ്ത്രീകളാണ്, പിന്നെ 15 പേര് പുരുഷന്മാരാണ്. അപ്പോൾ നമുക്ക് ആദ്യം സ്ത്രീകളെ പരിചയപ്പെടാം.
എൻ്റെ പേര് അശ്വതി, ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നു, ഡെന്റിസ്റ്റ് ആണ്.
ഡെന്റിസ്റ്റാണ്.
എൻ്റെ പേര് പ്രിയ, കണ്ണൂർ ജില്ലയിലെ അധ്യാപികയാണ്.
ഹായ്, ഞാൻ ഭദ്ര, ഞാൻ എറണാകുളത്ത് നിന്നാണ്. ഞാനൊരു റീഹാബിലിറ്റേഷൻ സെന്ററിൽ കൗൺസിലറായി വർക്ക് ചെയ്യുന്നു.
ഹായ്, ഞാൻ ഷാജൻ. ഞാൻ എറണാകുളം ജില്ലയിലെ, കേരളത്തിലെ എറണാകുളം ജില്ലയിലാണ്, മൂവാറ്റുപുഴയിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു കേബിൾ TV ഓപ്പറേറ്ററാണ്.
ഹായ്, എൻ്റെ പേര് സുബിൻ. ഞാൻ കൊട്ടാരക്കര അടുത്തുള്ള ആയൂരിൽ നിന്നാണ് വരുന്നത്. പിന്നെ ഞാൻ ഒരു 17 വർഷമായിട്ട് പ്രവാസിയാണ്, UAE-യിലായിരുന്നു. ഇപ്പം ഒരു ബ്രേക്ക് എടുത്ത് ഈ കുറച്ച് യാത്രകൾ ചെയ്യാനായിട്ട് ഇറങ്ങിയതാണ്.
എൻ്റെ പേര് ജിഷ്ണു. ഞാൻ എറണാകുളത്ത് നിന്നാണ് വരുന്നത്. ജനിച്ചും വളർന്നൊക്കെ കണ്ണൂർ. ഞാനിപ്പോൾ എഡ്യൂക്കേഷൻ സെക്ടറിലാണ് വർക്ക് ചെയ്യുന്നത്.
നൗഷാദ്, കോഴിക്കോട് ജില്ലയിലെ പയ്യോളിയാണ് സ്വദേശം. KSFയിൽ വർക്ക് ചെയ്യുന്നു.
ലത്തീഫ്, കോഴിക്കോട് കൊയിലാണ്ടി മൂടാടിയിൽ നിന്ന് വരുന്നു. കോഴിക്കോട് വഖഫ് കോടതിയിൽ വർക്ക് ചെയ്യുന്നു.
എൻ്റെ പേര് അനീസ് പോത്തി, മലപ്പുറം ജില്ലയിൽ നിന്നാണ് വരുന്നത്. ഹയർ എഡ്യൂക്കേഷൻ സെക്ടറിലെ വ്യത്യസ്ത കമ്പറ്റേറ്റീവ് എക്സാമിനേഷൻസ് ആയിട്ടുള്ള UGC NET, CUET, UG, PG, SET, KTET പോലെയുള്ള മത്സര പരീക്ഷകൾക്ക് ഓൺലൈൻ കോച്ചിങ് കൊടുക്കുന്ന കേരളത്തിലെ തന്നെ ഫസ്റ്റ് ആയിട്ടുള്ള എയ്ഫർ എഡ്യൂക്കേഷൻ്റെ ഫൗണ്ടർ ആൻഡ് CEO ആണ്.
ഓക്കെ, എൻ്റെ പേര് സുഹൈർ, മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിൽ നിന്നാണ് വരുന്നത്. ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നു.
അംജദ് വഫ, കോഴിക്കോട് മുക്കത്ത് നിന്നാണ് വരുന്നത്. കാലിഫ് ലൈഫ് സ്കൂൾ എന്ന് പറയുന്ന ഒരു സ്ഥാപനം നടത്തുകയാണ്. ഫുള്ളി റെസിഡൻഷ്യൽ ആയിട്ടുള്ള സ്കൂളാണ്. കോഴിക്കോട് താമരശ്ശേരിയാണ് സ്ഥാപനം ഉള്ളത്.
ഞാൻ ജിൻഡിൽ ആന്റണി, സ്ഥലം വരുന്ന അങ്കമാലിയാണ്.
ഞാൻ മുരളി, മൂവാറ്റുപുഴയിൽ നിന്ന് വരുന്നു. ഇപ്പം ബാംഗ്ലൂരാണ് വർക്ക് ചെയ്യുന്നത്.
അപ്പോൾ നമ്മുടെ ടീമിനെല്ലാം പരിചയപ്പെട്ടല്ലോ. അപ്പോൾ നമ്മുടെ ഈ രണ്ടാമത്തെ വീഡിയോ, Bengal യാത്രയുടെ രണ്ടാമത്തെ വീഡിയോ ഇവിടെ അവസാനിക്കാൻ കേട്ടോ. ഇത് Bengal യാത്രയുടെ രണ്ടാമത്തെ ദിവസമാണ്. പക്ഷേ ഇന്നത്തെ കാഴ്ചകൾ അവസാനിക്കുന്നില്ല. നമ്മൾ ഇനി വേറൊരു സ്ഥലത്തേക്ക് പോവാണ്. അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിലാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും Bengal യാത്ര തുടരുകയാണ്. വീണ്ടും കാണാം അടുത്ത വീഡിയോയിൽ. Bye bye.